ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരുപാട് ടൈപ്പ് മത്സരങ്ങളും വിവാദങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു അവരാതം കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അർജന്റീനയും മൊറോക്കോയും തമ്മിൽ നടന്ന ഒളിമ്പിക്സ് മാച്ചിലാണ് കളിയുടെ സംഭവവികാസങ്ങൾ. 2 ഗോളുകൾ എടുത്ത മൊറോക്കോ ലീഡെടുത്ത് തന്നെയാണ്. പിന്നെ അർജന്റീന സിമിയോണിലൂടെ ഗോളടിച്ച് ഒരു ഗോളടിച്ചു. പിന്നെ കളി അവസാനിക്കുന്നതിന് 3 മിനിറ്റ് മുമ്പ് അവർ സമനില ഗോൾ നേടി. സമനില ഗോൾ നേടിയതിന് ശേഷം വാർ പ്രഖ്യാപനം വരികയാണ്. അത് സമനിലയാണോ അല്ലയോ എന്ന് പുനഃപരിശോധിക്കാൻ വേണ്ടി ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്ന ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വാർ പുനഃപരിശോധനയാണ് അർജന്റീനയും മൊറോക്കോയും തമ്മിൽ നടന്ന മത്സരത്തിൽ നടന്നത്. എല്ലാത്തിനും ശേഷം ഇതിനിടയിൽ ഒരുപാട് സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. മൊറോക്കൻ ആരാധകർ അർജന്റീന താരങ്ങൾക്ക് നേരെ പടക്കം കത്തിച്ചെറിയുന്നു, ഗ്രൗണ്ടിൽ ഇറങ്ങുന്നു, അടിപിടി, അങ്ങനെ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ട് മുന്നോട്ട് പോയി. ഈ വാർ പുനഃപരിശോധന ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടുപോകുന്നു. ഇതിനിടയിൽ അർജന്റീന സമനില ഗോൾ നേടിയതിന്റെ പേരിൽ ആഘോഷവും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. പക്ഷേ at the end of the time സംഭവം വന്നതെന്ന് വെച്ചാൽ അത് ഓഫ് സൈഡാണ്, ഗോൾ ഡിസലോ ചെയ്യപ്പെട്ടു. അങ്ങനെ അർജന്റീന പരാജയപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം അർജന്റീനയുടെ യുവ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഹാവിയർ മഷറാനോ പറഞ്ഞത്, ഞാൻ ഇത്രയും വലിയൊരു സർക്കസ് എന്റെ ഫുട്ബോൾ കരിയറിൽ ഇതുവരെ കണ്ടിട്ടുള്ളതാണ്. സത്യം ആരായാലും കുരുവട്ടി പണ്ടാരടങ്ങുന്ന അവസ്ഥയാണ്. സോ അർജന്റീന ഫുട്ബോൾ ആരാധകരുടെയും അർജന്റീനയുടെയും അവസ്ഥ പത്തറ്റിക്. സമനില ആഘോഷിച്ചു, പക്ഷേ അവസാനം പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കേണ്ടി വന്നു. അതും ഒന്നര മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം. മൊറോക്കോയുടെ ആരാധകർക്ക് സന്തോഷത്തിന്റെ നിമിഷവും.